നമ്മൾ ഒക്കേഷണലി ഒക്കെ ബ്യൂട്ടി പാർലറിൽ പോയിട്ട് മേക്കപ്പ് ചെയ്യാറുണ്ട് അല്ലേ? അപ്പോൾ നമുക്കിതിൽ ഏറ്റവും വലിയൊരു അപകടം എന്താണെന്ന് വെച്ചാൽ, നമുക്ക് ഒരുപാട് പേർക്ക് യൂസ് ചെയ്ത ബ്രഷും മസ്കാരയുടെ ബ്രഷാണെങ്കിലും ഫേസിൽ അപ്ലൈ ചെയ്യുന്ന ഫൗണ്ടേഷന്റെയും കോമ്പാക്ട് പൗഡറിന്റെയും ഒക്കെ ബ്രഷസ് ആണെങ്കിലും എല്ലാം അവർ പലർക്കും യൂസ് ചെയ്തിട്ടുള്ള പ്രോഡക്റ്റ്സാണ് നമുക്ക് അപ്ലൈ ചെയ്യുന്നത്. എനിക്കറിയുന്ന ചില ബ്യൂട്ടി പാർലറുകളിലൊക്കെ ഇവരിത് സ്റ്റെറിലൈസ് ചെയ്യാറുണ്ട്. അപ്പോൾ എല്ലാവരും സ്റ്റെറിലൈസ് ചെയ്യണമെന്നില്ല. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ളതല്ല, കസ്റ്റമർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. എല്ലാം ബിസിനസ്സാണല്ലോ. അപ്പോൾ നമ്മളെപ്പോഴും ഹൈജീനിക് കണ്ടീഷൻ നമ്മൾ അറിഞ്ഞിട്ട് വേണം പോകാനായിട്ട്. അല്ലെങ്കിൽ നമുക്ക് ഇപ്പം I lashes, I പ്രിപ്പറേഷൻസിലൊക്കെ ആണെങ്കിൽ കണ്ണിൽ അപ്ലൈ ചെയ്യുന്ന പലതും നമുക്ക് ഇൻഫെക്ഷൻ ആവാനുള്ള സാധ്യത ഭയങ്കര കൂടുതലുള്ള ഐറ്റംസ് ആണ്. നമ്മുടെ safety എന്താണെന്ന് നമ്മൾ ഉറപ്പുവരുത്തുക. ഇങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾക്ക് പോകുന്നതിന് മുമ്പ് അവിടുത്തെ ഹൈജീനിക് സിറ്റുവേഷൻസ് ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇത്തരം യൂസ്ഫുൾ ഇൻഫർമേഷൻസിന് വേണ്ടിയിട്ട് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വേറൊന്നുമില്ല. Thanks for watching. Bye from Asha.